ഗോപാലകൃഷ്ണൻ കോലഴി എഴുതിയ എൻ്റെ കേരളം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പാടും പുഴകളും തോടും മോടികൂടും മലരണിക്കാടും, പാടും പുഴകളും തോടും മോടികൂടും മലരണിക്കാട്ടും, നീലെ കളകളം പാടും കാട്ടുചോലയുമാമണിമേടും, നീലെ കളകളം പാടും കാട്ടുചോലയുമാമണിമേടും. വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും, വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും, കായലും നീലമലയും നീലെ കോരിത്തരിക്കും വയലും, കായലും നീലമലയും നീലെ കോരിത്തരിക്കും കടലും. പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും, പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും, നീളെ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി, നീളെ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി, എൻ്റെ കേരളമെന്തൊരു ഭംഗി, എൻ്റെ കേരളമെന്തൊരു ഭംഗി.